ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും വലിയ ചോദ്യങ്ങൾ. കൂടുതൽ പ്രമുഖന്മാർ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് ബി ജെ പിയുടെ നേതാക്കൾ പറയുമ്പോൾ ഇപ്പോഴാണ് ശരിക്കും കാര്യം പിടികിട്ടിയതെന്നാണ് പൊതുജനം പറയുന്നത്. ഇ പി ജയരാജനെ പോലെയുള്ള എൽ ഡി എഫിലെ സി പി എമ്മിലെ പ്രമുഖന്മാർ തന്നെ ചർച്ച നടത്തിയിരിക്കുന്നു എന്ന വാർത്തകൾക്ക് സ്ഥിരീകരണം വന്നതോടെ, വ്യക്തത വന്നതോടെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ് സി പി എമ്മിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വം. ഏതായാലും ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു, ഇനി ഹിന്ദിയിൽ വേണോ എന്നാണ് ഇ പി വിവാദത്തിൽ പ്രതികരിക്കാതെ സീതാറാം യെച്ചൂരി ചോദിക്കുന്നത്. ഇ പി ജയരാജൻ മകന്റെ ഫ്ളാറ്റിൽ ജാവദേക്കറെ കണ്ടുവെന്ന് തുറന്ന് സമ്മതിച്ചതോടെ സി പി എം അടിപിടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. തള്ളിപ്പറച്ചിൽ Pinarayiയുടെ തന്ത്രമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇ പി ഇപ്പോൾ പാപിയായി, പക്ഷെ പാർട്ടി പരുങ്ങലിലാണ്. ജയരാജന്റെ ബി ജെ പി പ്രവേശനം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിരുന്നുവെന്നും മകന്റെ സന്ദേശവും ഡൽഹി ടിക്കറ്റും പുറത്തുവിട്ട ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നതോടെ വിഷയം ആളിക്കത്തുക തന്നെയാണ് കേരളത്തിൽ. ഏതായാലും ഇ പി ജയരാജൻ വിവാദത്തിൽ പ്രതികരിക്കാതെ C P M general secretary Sitaram Yechury കേരളത്തിൽ പാർട്ടി മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നുമാണ് യെച്ചൂരി പറഞ്ഞത്. ഡൽഹിയിൽ പ്രതികരിക്കുകയായിരുന്നു യെച്ചൂരി. വിഷയത്തിൽ കൂടുതൽ പ്രതികരണം ചോദിച്ചെങ്കിലും സീതാറാം യെച്ചൂരി ഒഴിഞ്ഞു മാറി. ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു, ഇനി ഹിന്ദിയിൽ വേണോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിൽ എത്ര സീറ്റ് നേടാനാകുമെന്നുള്ള ചോദ്യത്തിന് രാഷ്ട്രീയ പോരാട്ടമാണെന്നും എല്ലാ സീറ്റിലും വിജയിക്കാനാണ് മത്സരിക്കുന്നത് എന്നും യെച്ചൂരി വ്യക്തമാക്കി. L D F convener E P ജയരാജന്റെ ബി ജെ പി പ്രവേശനം തൊണ്ണൂറ് ശതമാനത്തോളം എത്തിയിരുന്നുവെന്നും പിന്നീട് അദ്ദേഹം പാർട്ടിയിൽ നിന്നുണ്ടായ ഭീഷണി മൂലം പിന്മാറുകയായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. ഇത് നിഷേധിച്ച ജയരാജൻ പ്രകാശ് ജാവദേക്കർ തന്നെ കാണാൻ വന്നിരുന്നതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏതായാലും ബി ജെ പിയിൽ ചേരാനുള്ള ചർച്ചയുടെ പേരിൽ എൽ ഡി എഫ് കൺവീനറെ C P M polit bureau അംഗമായ മുഖ്യമന്ത്രി പോളിംഗ് ദിനത്തിൽ തള്ളിപ്പറഞ്ഞത് മുന്നണിക്ക് തന്നെ ഞെട്ടലായി. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ വന്ന് കണ്ടതായി ഇ പി ജയരാജൻ വോട്ടെടുപ്പ് ദിവസം സമ്മതിച്ചത് മുന്നണിക്ക് ക്ഷീണവുമായി. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ ജയരാജൻ മുന്നണി കൺവീനറായി ഇനി എത്രനാൾ എന്ന ചോദ്യവും ഉയർന്നു. സി പി എം സംഘടനാ രീതി കണിശമായി പിന്തുടരുന്ന Pinarayi അത് ഉപേക്ഷിച്ചാണ് ജയരാജനോടുള്ള അമർഷം പരസ്യമാക്കിയത്. ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ ബന്ധപ്പെട്ട കമ്മിറ്റി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അഭിപ്രായം പരസ്യമാക്കുകയാണ് രീതി. ബന്ധപ്പെട്ടയാൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും. ഇവിടെ പാർട്ടിതല ചർച്ച നടന്നില്ല. പകരം പാർട്ടി കമ്മിറ്റികളിൽ പലപ്പോഴും Pinarayi പ്രകടിപ്പിക്കുന്ന ക്ഷോഭം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തു. സി പി എം നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് ബി ജെ പിയുടെ പ്രലോഭനത്തിൽ ഇ പി കൊത്തിയത് ആ സമയത്ത് തന്നെ Pinarayi അറിയുകയും വിലക്കുകയും ചെയ്തതായി ഇപ്പോൾ പറയുന്നവരുണ്ട്. വോട്ടെടുപ്പിന്റെ തലേന്ന് മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ടെന്ന് Pinarayi തീരുമാനിച്ചിട്ടുണ്ടാകും. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. എൽ ഡി എഫ് തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജനുമേൽ ചാർത്തി കൈകഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണെന്നറിഞ്ഞ് ജാവദേക്കർ വന്ന് കയറിയെന്നും തിരിച്ചയച്ചെന്നുമുള്ള ഇ പിയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല.
കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിവസം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസ്യമാക്കിയത് എന്തുകൊണ്ടാണെന്നും പാർട്ടിയിൽ ചർച്ച നടക്കുന്നു. ദല്ലാൾ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതാണ്. ലാവ്ലിൻ വിവാദകാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കാലാൾപ്പടയിലുണ്ടായിരുന്ന നന്ദകുമാർ Pinarayi ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ്. ദേശാഭിമാനി ജനറൽ മാനേജരായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് Pinarayi ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും എൽ ഡി എഫിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്ന് കരുതുന്നവരുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സംഘടനാ രംഗത്ത് ആ തലവേദന സി പി എമ്മിനെ കാത്തിരിക്കുകയാണ്. ഏതായാലും ബി ജെ പി ദേശീയ നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ജയരാജന്റെ തുറന്ന് സമ്മതിക്കൽ വലിയ രാഷ്ട്രീയ സ്ഫോടനങ്ങൾക്ക് തന്നെയാണ് തിരിതെളിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായിരിക്കെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ വി എസ് അച്യുതാനന്ദൻ കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയെ സന്ദർശിച്ചപ്പോഴുണ്ടായതിന് സമാനമായ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് ഇ പിയുടെ വെളിപ്പെടുത്തൽ കാരണമായത്. Pinarayi പറഞ്ഞത് കൃത്യമായ മുന്നറിയിപ്പാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ശരിവെച്ചതോടെ ഇ പിയുടെ പോക്കിൽ നേതൃത്വത്തിനുള്ള അതൃപ്തി പരസ്യമായി. ബി ജെ പിയിൽ ചേരാൻ നേതാക്കളുമായി ഇ പി ചർച്ച നടത്തിയെന്ന ആരോപണം സാങ്കേതികമായി Pinarayi യും എം വി ഗോവിന്ദനും തള്ളിയെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ഇ പി കാണിക്കുന്ന ജാഗ്രതക്കുറവിനെ നേതൃത്വം ഗൗരവത്തിലെടുത്തതിന്റെ തെളിവാണ് പരസ്യ പ്രതികരണം. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ M V Govindan C P M സംസ്ഥാന സെക്രട്ടറിയായ ശേഷം ഇ പി ജയരാജൻ പലതവണ നേതൃത്വവുമായി പിണങ്ങിയിരുന്നു. എങ്കിലും നേതാക്കളാരും പരസ്യമായി അഭിപ്രായം പറഞ്ഞിരുന്നില്ല. ഇ പി വിവിധ ഘട്ടങ്ങളിൽ വിവാദങ്ങളിൽപ്പെട്ടപ്പോഴും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസമാണെന്നത് കണക്കിലെടുക്കാതെ മുഖ്യമന്ത്രിയും ഗോവിന്ദനും പ്രതികരിച്ചു. എല്ലാം ഇ പിയുടെ ഭാഗത്തു നിന്നുള്ള വിനയാണെന്ന തരത്തിൽ Pinarayi യും ഗോവിന്ദനും പ്രതികരിച്ചതോടെ ചോദ്യങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ സി പി എമ്മിന് മുന്നിൽ. ഏതായാലും രാഷ്ട്രീയമായ ചർച്ചയൊന്നും നടന്നില്ലെന്നും നമുക്ക് പിന്നീടത് ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞതെന്നുമാണ് ഇ പി ജയരാജൻ പറയുന്നത്. അതിനെ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കുകയാണെന്നും കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും നാല് മാധ്യമപ്രവർത്തകർക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അതേസമയം പലരെയും കണ്ടിട്ടുണ്ടെന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ് പ്രകാശ് ജാവദേക്കർ.